പ്രധാനപ്പെട്ട വാർത്ത, കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനയ്ക്ക് ഡോക്ടർ എം.ആർ. രാഘവ വാര്യർക്ക് കേരള ജ്യോതി, പി.ബി. അനീഷിനും രാജശ്രീ വാര്യർക്കും കേരള പ്രഭ. അഞ്ചു പേർക്കാണ് കേരള ശ്രീ പുരസ്കാരം. മാധ്യമപ്രവർത്തകൻ ശശികുമാർ, TKM trust chairman Shahal Hasan Musliyar, MK. Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy എന്നിവർക്കാണ് കേരളശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനയ്ക്ക് ഡോക്ടർ എം.ആർ. രാഘവ വാര്യർക്കാണ് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പി.ബി. അനീഷിനും രാജശ്രീ വാര്യർക്കുമാണ് കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ ശശികുമാർ, TKM trust chairman Shahal Hasan Musliyar, MK. Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy എന്നിവർക്കാണ് കേരളശ്രീ പുരസ്കാരം.